പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ മംഗളവാർത്ത കാലത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം, അമ്മയുടെ സംരക്ഷണം യാചിക്കാം. ഇന്ന് വിശുദ്ധ ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 33 മുതൽ 36 വരെ വാക്യങ്ങളിൽ വിവരിക്കുന്ന കണ്ണ് ശരീരത്തിന്റെ വിളക്കാണെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്ന ഭാഗമാണ് സുവിശേഷത്തിലെ നമ്മുടെ ധ്യാന വിഷയം. വിളക്കും അതിൻ്റെ പ്രകാശവും ചുറ്റുമുള്ള കാര്യങ്ങളുടെ കാഴ്ച സാധ്യമാക്കി തരുന്ന കാര്യങ്ങളാണ്. ഒരു വിളക്ക് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ അറ്റത്ത് കത്താൻ ദീപനാളം വേണം. ഒരു ദീപനാളം തന്നെ നിൽക്കില്ല, അത് കത്തി നിൽക്കാൻ അതിന് അടിസ്ഥാനപരമായൊരു വിളക്കും വേണം. ചുറ്റുമുള്ളവയെ തട്ടി വീഴാതെ ഓരോന്നുമായിരിക്കുന്ന രീതിയിൽ കാണാനും മനസ്സിലാക്കാനും നമ്മളെ സഹായിക്കുന്നത് ഈ വിളക്കും അതിൽ നിന്ന് വരുന്ന വെളിച്ചവുമാണ്. ഈശോ പറയുന്നു, കണ്ണ് അപ്രകാരമാണ്, ശരീരത്തിൻ്റെ വിളക്കാണ്. ശരീരത്തിൻ്റെ കാഴ്ച, ശരീരത്തിനാവശ്യമുള്ള ആ തെളിച്ചം തരുന്ന കാര്യം കണ്ണാണ്. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണെന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം ഈശോ വളരെ പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണെങ്കിൽ മനസ്സ് ആത്മാവിൻ്റെ വിളക്കാണ്. ആ ആത്മാവിൻ്റെ വിളക്കിൽ കത്തി നിൽക്കുന്ന പ്രകാശമാണ് വിശ്വാസം. ഈശോ പറയുന്നു, കണ്ണ് ദുഷിച്ചതാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. മനസ്സാണ് ആത്മാവിൻ്റെ വിളക്ക്. അതുപോലെ തന്നെ ആ ആത്മാവിൻ്റെ വിളക്കിൽ കത്തുന്ന പ്രകാശം വിശ്വാസമാണ്. കണ്ണ് ദുഷിച്ചതാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടു പോകുമെന്ന് പറയുമ്പോൾ, വിശ്വാസം ഇല്ലാതാകുമ്പോൾ, വിശ്വാസത്തിൽ ദുഷിപ്പ് സംഭവിക്കുമ്പോൾ ജീവിതം മുഴുവൻ ഇരുണ്ടുപോകും. വിശ്വാസത്തിൻ്റെ പടികളിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് ജീവിതം ഇരുണ്ടു പോകുന്നു. ഒരു പ്രതീക്ഷയും ഒരിടത്തും വയ്ക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം അവരുടെ മനസ്സിൽ ഒരു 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 പ്രകാശം കത്തുന്നില്ല, വിശ്വാസം ഒന്നിലും ആശ്രയിക്കാൻ പറ്റുന്നില്ല, വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ജീവിതം ഇരുളിലേക്ക് പോകും. ഈശോ പറയുന്നു, ആ കണ്ണ് ദുഷിച്ചതാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. ആ മനസ്സ് ദുഷിച്ചതാണെങ്കിൽ, ആ വിശ്വാസം ദുഷിച്ചതാണെങ്കിൽ ആത്മാവ് ഇരുണ്ടു പോകും. നമ്മുടേത് ഈശോയും വിശ്വാസവും മൂലം പ്രകാശമുള്ള ജീവിതമാണോ, അതെയോ അല്പവിശ്വാസത്താൽ മങ്ങിക്കത്തുന്ന വിളക്കാണോ നമ്മുടേത്?
കണ്ണിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ശരീരത്തിന് പ്രകാശം തരുന്ന കാര്യങ്ങളും ശരീരത്തിൻ്റെ കാഴ്ച സാധ്യമാക്കുന്ന കാര്യങ്ങളും മാത്രം ചിന്തിച്ച് നിൽക്കാതെ അതിനപ്പുറത്ത് മനസ്സിനെക്കുറിച്ച്, ആ മനസ്സിൽ കത്തി നിൽക്കേണ്ട ദീപനാളമായ വിശ്വാസത്തെക്കുറിച്ചുകൂടി ചിന്തിച്ച് അത് കൂടുതൽ ശക്തിയായി കത്തിക്കുവാനും അത് കൂടുതൽ അതിൻ്റെ പ്രകാശത്തിൽ, വിശ്വാസത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുവാനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിൽ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനുമാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കണ്ണ് ഒരു സാധാരണ മനുഷ്യ ജീവിതത്തിന് എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ, കാഴ്ച എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ, അതുപോലെയാണ് ഒരാത്മാവിന്, ഒരാത്മീയ ജീവിതത്തിന് വിശ്വാസം എന്ന് അങ്ങ് ഞങ്ങളെ ഇന്ന് പഠിപ്പിക്കുന്നല്ലോ. കർത്താവ്, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ അങ്ങയിൽ പ്രത്യാശ വഹിക്കുന്നതിൽ, അങ്ങയിൽ ആശ്രയിക്കുന്നതിൽ, അങ്ങയെ വിശ്വസിക്കുന്നതിൽ ഞങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ വിശ്വാസക്കുറവിനെ പരിഹരിക്കണമേ. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ പരിഹരിക്കണമേ. ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ കാഴ്ചയിലൂടെ അങ്ങയുടെ മുഖം കൂടുതൽ വ്യക്തമായി കാണാനും അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുപ്പിറവി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആ വിശ്വാസത്തിൻ്റെ കണ്ണുകളിൽ സ്വീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.